പ്രേമചന്ദ്രൻ, കണ്ണൂർ ജില്ലയിലെ പാട്യം പത്തായക്കുന്ന് സ്വദേശിയാണ്. ഞാൻ വീട്ടിൽ പാരമ്പര്യമായിട്ട് അച്ഛനുള്ള കാലത്തെ പശുവിനെ പോറ്റുന്നത്. ഇപ്പം നാടൻ പശുവിനെ പോറ്റൽ, കാസർഗോഡ് കുള്ളൻ, വടകര നാടൻ, ഇങ്ങനത്തെ പശുവിനെ പോറ്റൽ. ഇതിന്റെ പാല് നല്ലതാണ്. നെയ്യും മോരെല്ലാം ഉണ്ടാക്കലുണ്ട്. നെയ്യ് കൊണ്ട് നമ്മൾ മരുന്നെല്ലാം ഉണ്ടാക്കുന്നത്, ച്യവനപ്രാശം ലേഹമെല്ലാം ഉണ്ടാക്കുന്നത്. ഈ ആവശ്യത്തിന് നമ്മളിത് ഉപയോഗിക്കൽ. ഇത് കാസർഗോഡ് കുള്ളന്റെ കുട്ടിയാണ്. 2 മാസം പ്രായമായി. ഇത് വടകര നാടനാണ്. ഇത് കണ്ണൂർ കോഴിക്കോട് ജില്ലയിലെ വടകരക്കാർ പോറ്റുന്ന പഴയ പശു. ഒരു 7 കുപ്പി പാലോളം കിട്ടീന്. നല്ലത്. പശുവിനെ കറക്കുമ്പോൾ എടുക്കുന്ന മൂത്രം, ഇത് കറക്കുന്ന പശുവിന്റെ മൂത്രം എടുത്തിട്ട് പഞ്ചഗവ്യം ഉണ്ടാക്കും. ചാണം അതിനോരോ റേഷ്യോന് കണക്കുണ്ട്. മൂത്രം ഇരട്ടപ്പരിപ്പുള്ള ഏതെങ്കിലും ചെറുപയറോ കടലയോ കടലപ്പിണ്ണാക്കോ പിന്നെ കുറച്ച് വെല്ലമോ തേങ്ങേന്റെ വെള്ളം എടുക്കുക. എന്നിട്ട് 3 ദിവസം ഇട്ടിട്ട് ഇളക്കിയിട്ട് ഇതുണ്ടാക്കിയിട്ട് അരിച്ചിട്ട് നമ്മൾ ചെടിക്കെല്ലാം അരിച്ചു കൊടുക്കണം. ഇത് കാസർഗോഡ് കുള്ളൻ ക്രോസ് വെച്ച് ഇത്. കാസർഗോഡ് കുള്ളൻ നമ്മൾ കാഞ്ഞങ്ങാട് പോയിട്ട് കൊണ്ടുവന്നത്. കാസർഗോഡ് കുള്ളന്റെ അകത്ത് വെച്ചൂരിന്റെ കുട്ടി വന്നതാണ്. ഒരു 9 മാസം പ്രായമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ എന്റെ അമ്മച്ചിനെ കറക്കുന്നു. കാസർഗോഡ് കുള്ളനും വടകര നാടനും കൂടിയിട്ടുള്ളൊരു പശു കുട്ടിയായത്. 2 മാസം ചെനയുള്ളതാണ്. ഇത് വടകര പശുവിൽ ജെർസി നാഷണൽ ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡിന്റെ ബീജം കുത്തി വെച്ചിട്ടുണ്ടായി ഒരു പശു കുട്ടിയായത്. പിന്നെ ഒരു 7 ലിറ്ററോളം പാല് കിട്ടും. പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് നമ്മളിതിനെ പോറ്റുന്നു.